ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ നേരെ പോയത് കേക്ക് വാങ്ങാനാണ്. അപ്പോൾ മക്കളും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. അങ്ങനെ ടൗണിൽ പോയി അവിടെ നിന്ന് കേക്ക് വാങ്ങി. അപ്പോൾ കേക്ക് മക്കളുടെ വകയാണ്. അപ്പോൾ അവർ പപ്പ മമ്മ എന്ന് എഴുതിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് രാത്രിയിലാണ് നമ്മുടെ ഫങ്ഷൻ. ഫങ്ഷനൊന്നുമില്ല, നമ്മൾ ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോവും, ഒന്ന് കേക്ക് കട്ട് ചെയ്യും. നാളെ രാവിലെ നമുക്ക് ഇവിടെ നിന്ന് മോളുടെ കോളേജിലേക്ക് വിടാനുണ്ട്. അപ്പോൾ മോളുടെ കോളേജ് ഓപ്പൺ നാളെയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ഇറങ്ങണം. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി തന്നെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം, കേക്ക് കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എനിക്കുള്ള ഡ്രസ്സും വളയെല്ലാം മക്കൾ സെറ്റാക്കി എടുത്തു വച്ചിട്ടുണ്ട്. ഇതൊക്കെ മക്കളുടെ തീരുമാനമാണ്, ഞാൻ ചെയ്തതല്ല കേട്ടോ. അപ്പോൾ കാറ്റ് വാക്കിൻ്റെ നല്ലൊരു ഹീൽഡ് ചപ്പലും വാങ്ങി. അതേപോലെ തന്നെ മെറൂൺ കളർ ചുരിദാറാണ് വാങ്ങിയിട്ടുള്ളത്. മെറൂണും അല്ല റെഡും അല്ല, ആ ഒരു കളറാണ്. പിന്നെ ഈ ബാഗ് ഉണ്ടല്ലോ, മോച്ചിയുടെ ബാഗ്, അതെൻ്റെ മോൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
വെയിറ്റ് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, രണ്ട് സെക്കൻഡ്. ആ, എന്നെ സെറ്റ് ആക്കാം.
എൻ്റെ രണ്ടാമത്തെ മോള് Gift തന്നതാണ്.
Okay, ready, one two three start. Happy wedding anniversary, happy wedding anniversary, happy wedding anniversary mamma papa, happy wedding anniversary.
ഇതേ മെറൂൺ കളർ തന്നെ എൻ്റെ ഹസ്ബൻഡിനും ഒരു ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ചെറിയ മോള് നിർബന്ധിച്ച് വാങ്ങിച്ചതാണ്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തു. ബർത്ത്ഡേ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നെല്ലാം പറഞ്ഞെങ്കിൽ ഒന്ന് കേക്ക് കട്ട് ചെയ്യണം, രണ്ട് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം. ഇത് മാത്രമാണ് ഞങ്ങളെ വീട്ടിൽ നടക്കൽ, വേറെ ഒരു കാര്യം നടക്കലില്ല. കാരണം ഇത്രയും കാര്യം മക്കൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ചാൻസ് ഒന്നും മിസ്സാണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്കിത് നിർബന്ധമാണ്. മോള് കേക്ക് വായിലിടുന്നത് കാത്ത് ഞാൻ നിന്നതേ വെറുതെ. മോള് നേരെ പപ്പാൻ്റെ വായിൽ കൊണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാവരും എന്നെ കളിയാക്കുകയും ചെയ്ത്. ഇങ്ങനെയാണ് ഞങ്ങളെ വീട്ടിൽ നടക്കൽ. ഏട് ഞങ്ങളെ കളിയാക്കാൻ ചാൻസ് കിട്ടും, അത് മക്കൾ കളിയലില്ല, എല്ലാം കരുതി കൂട്ടിയിട്ട് തന്നെ ചെയ്യും.
അത് നല്ല രസമുണ്ടാവും. അമ്മ വായി പൊന്നിനടുത്തന്നെ
കൊടുത്തിട്ടേ
ആയില്ലേ?
അപ്പോൾ കേക്ക് മുറിച്ചു ഗൈസ്. ദാ അപ്പം ഞങ്ങളെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു. അപ്പോൾ ദാ ബൈ ബൈ.
ഹായ്, ബൈ ബൈ.
നമ്മളെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു.
ഇനി ഗൈസ് നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ പോവാം. ദാ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണത്തിന് ഓർഡറെല്ലാം ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മളെ മക്കൾക്കുള്ളൊരു ജോലിയുണ്ട്, കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കും. അങ്ങനെ അവർ മൂന്നാളുടെ കലാപരിപാടി ആരംഭിച്ചു. ഇത് ഏത് വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ടേബിളിലേക്ക് ഭക്ഷണം എത്തുന്നത് വരെ. പിന്നെ അവരെ പൊടി പോലും കാണില്ല. ഒരു ഫോട്ടോ എടുത്തിരുന്ന് പറഞ്ഞാൽ അതുപോലും എടുക്കുകയില്ല. ഇപ്പം അവർക്ക് എന്ത് വേണമെങ്കിലും കോമഡി ചെയ്യാനും ഇങ്ങനെ സ്കിറ്റ് ചെയ്യാനും എല്ലാം താല്പര്യം കാണും. ഞാനൊരു video എടുത്തൊരു ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞെങ്കിൽ അപ്പോൾ അവർക്ക് മടിയാവും.
Welcome back to
അത് പണ്ടേ അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ മാത്രമല്ല. ദാ അവരെല്ലാം ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട്.
എന്തോ ഉണ്ടാകുന്നില്ല വീഡിയോ.
അവർക്ക് എങ്ങനെയെല്ലാം പറ്റും, ഏതെല്ലാം തരം കോമഡി ആക്കാൻ പറ്റും, ആ രീതിയിലുള്ള കോമഡിയെല്ലാം അവർ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ചെയ്തുകൊണ്ടേ ഉണ്ടാവും. ഇനി ജ്യൂസ് എത്തി നാകുമ്പോൾ അപ്പം ക്യാമറ ഓഫാക്കി. ദാ ജ്യൂസെല്ലാം എത്തി. Oreo milk shake, KitKat milk shake, cashew shake, ഇതേപോലെ തന്നെ ചിക്കു മിൽക്ക് ഷേക്ക്, ഇത് ഇത്രയാണ് ഓർഡർ ചെയ്ത് കിട്ടിയത്. പിന്നെ പൊറോട്ടയും മസാല ഷവായിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതെല്ലാം ടേബിളിലേക്ക് എത്തി. ഇനി ഇതെല്ലാം കഴിച്ച് തീർക്കണം. അപ്പോൾ ഇതിന് മുമ്പേ ലോഡഡ് ഫ്രൈസിനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് ആർക്കും വയറ്റിൽ സ്ഥലമില്ല, അത് ക്യാൻസൽ ചെയ്തു. കൊണ്ടുവരുന്നതിനേക്കാൾ മുമ്പേ നമുക്ക് എല്ലാവർക്കും പല ആഗ്രഹം ഉണ്ടാവും കഴിക്കണമെന്ന്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ കുറേ കപ്പാസിറ്റി ഇല്ല, പെട്ടെന്ന് തന്നെ വയറ് നിറയും. ചെറിയൊരു അറ്റാക്കിലൂടെ നമ്മൾ ഈ ഫുഡെല്ലാം കഴിച്ച് തീർത്തു ഗൈസ്. ഇതാ ഭയങ്കര ടേസ്റ്റായിരുന്നു. ചിക്കൻ ഷവായ ഉണ്ടല്ലോ, മസാല ഷവായ അടിപൊളി എന്നല്ലാണ്ട് വേറൊരു വാക്കില്ല. അതേപോലെ നല്ല ലെയറായിട്ടുള്ള സോഫ്റ്റ് പൊറോട്ട, നല്ല തണുപ്പുള്ള മിൽക്ക് ഷേക്ക്, എല്ലാം കൂടി ആവുമ്പോൾ കിടിലൻ തന്നെ അല്ലാണ്ട് വേറെന്ത് പറയാനല്ലേ. ഈ ഷേക്കെല്ലാം കുടിക്കുമ്പോൾ നല്ല തണുപ്പോട് കൂടി കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും കഴിച്ച് തീർത്തു. നമ്മൾ വിചാരിക്കുന്ന അല്ലാണ്ട് എനിക്ക് കൂടുതൽ അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. മുമ്പിൽ ഇഷ്ടം പോലെ കഴിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് വയറ് നിറയുന്നൊരു ഫീലിംഗ് എല്ലാം വരും, പെട്ടെന്ന് മടിയാവും. പല ഹോട്ടലിലും നമ്മൾ പൊറോട്ട കഴിക്കലുണ്ട്, പക്ഷേ ഈ ഒരു പൊറോട്ട ഉണ്ടല്ലോ ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ്. അങ്ങനെ മക്കളെല്ലാവരും കൂടി ദാ ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം, കാരണം നമുക്ക് രാവിലെ പോവാനുണ്ട്. സുള്ള്യത്താണ് എൻ്റെ മോളെ കോളേജിൽ ചേർത്തിട്ടുള്ളത്, കർണാടകയിലാണ് സുള്ള്യ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് പോകാനുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫുഡിൻ്റെ പണിയെല്ലാം തീർക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, നിങ്ങളുടെ വീട്ടിലെ ആഘോഷങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ആഘോഷിക്കുന്നതെന്നും എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോട്ടലിൽ കയറിയുള്ള ഫുഡെന്നും ഒക്കെ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റെല്ലാം കാണുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒക്കെ നിങ്ങൾ എനിക്ക് അറിയിക്കണം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയതിന് ശേഷം ഓരോ ചോക്കോ ബാറും വാങ്ങി കഴിച്ചു. പൊതുവേ എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പുഡിങ്, കേക്ക്സ് അതൊന്നും എനിക്ക് ഇഷ്ടമില്ല, അത്ര താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് അത് രണ്ടും. പക്ഷേ ഐസ്ക്രീം ഏത് പാതിരാത്രി തന്നാലും കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനും ചോക്കോ ബാറെല്ലാം കഴിച്ചു. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോകണം. വീട്ടിൽ പോയാൽ കുറേ ജോലി ബാക്കിയുണ്ട്. രാവിലെ എഴുന്നേൽക്കണം, രാവിലെ സുള്ള്യത്തേക്ക് പോകണം, അങ്ങനെയുള്ള കുറേ കാര്യമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലൊന്നും കറങ്ങിയില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. ഇവിടെ കറങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, വേറെ കുറേ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു, പക്ഷേ പോകാൻ ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വീട്ടിലെത്തിയതിന് ശേഷം എനിക്ക് ഹസ്ബൻഡിൻ്റെ വകയായിട്ടൊരു ഗിഫ്റ്റ് കിട്ടി.
പിന്നെ മോളുടെ ഗിഫ്റ്റെല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചല്ലോ. ദാ ഇത് ഹസ്ബൻഡ് തന്ന ഗിഫ്റ്റാണ്. നല്ല ചുരിദാർ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ ചുരിദാർ. നമുക്ക് ഏത് സ്ഥലത്ത് പോകുമ്പം പെട്ടെന്ന് ഇടാൻ പറ്റിയൊരു ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. താഴെ ഉണ്ടല്ലോ നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡ്രസ്സാണ്. ഗൈസ്, നമ്മൾ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റു. ചായ ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ചായയൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ കുറേ ടൈം എടുക്കും. പോകുന്ന വഴിയിൽ ഹോട്ടലിൽ കയറി അവിടെ നിന്ന് ഇഡ്ഡലിയും ചായയെല്ലാം കഴിച്ചു നേരെ സുള്ളിയത്തേക്ക് വിട്ടു. സുള്ളിയത്ത് കോളേജിൽ പോയിട്ട് അവിടെ ഒരു മീറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഉച്ചയാകുമ്പോൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോയി. അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ഉച്ചഭക്ഷണം സുള്ളിയത്തുനിന്നായി. പിന്നെ മോളെ വിട്ട് വരുന്നത് കാരണം നമുക്കിപ്പം തന്നെ ഫുഡ് കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് വരുന്ന സമയത്ത് കഴിച്ചാലും മതിയായിരുന്നു. അങ്ങനെ മോളെ കോളേജിൽ പോയിട്ട് അവിടുന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് പോയി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും ഹോസ്റ്റലിൽ തന്നെ കൊണ്ടാക്കി. എന്നിട്ടാണ് നമ്മൾ തിരിച്ച് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വാങ്ങിയത് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അതായത് സാലഡും ആയിരുന്നു. അതും നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിക്കുന്ന സമയത്ത് നമുക്കൊരു വിചാരമുണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ലേ, നമ്മളെ കാസർഗോട്ടെ ഫുഡ് തന്നെയാണ് ഏറ്റവും ടേസ്റ്റ് എന്നൊക്കെ. പക്ഷെ നമ്മളെ കാസർഗോട്ടെ അതേ ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു സുള്ളിയ ഹോട്ടലിലും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡെല്ലാം വന്ന് നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സുള്ളിയയിൽ പോയിട്ട് ആഘോഷിച്ചു, അങ്ങനെ വേണം പറയാൻ. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പോകുമ്പോൾ അഞ്ചാളാണ് പോയത്, തിരിച്ച് വരുന്നത് നാലാളാണ്. മോളെ അവിടെ ഹോസ്റ്റലിൽ വിട്ടിട്ടാണ് വരേണ്ടത്. അത് വിചാരിച്ചിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ നമുക്ക് റൂം മേറ്റിനെ കിട്ടിയല്ലോ, അപ്പം അവരെ കാണുമ്പോൾ നല്ലൊരു സമാധാനമായി, നല്ല ഒരു സമാധാനത്തിലുള്ള കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെ മോക്കും വലിയൊരു വിഷമം ഉണ്ടായിട്ടില്ല. ആ നമുക്ക് നല്ല വിഷമമുണ്ടായിരുന്നു.
ഇതിപ്പോ നേരെയുണ്ട്.
ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ മോളെ വീണ്ടും ഹോസ്റ്റലിൽ കൊണ്ടാക്കി നേരെ കാസർഗോട്ടേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്യുക. വീണ്ടും കാണാം. Bye bye.